നമസ്കാരം, ഏവർക്കും kanakadharavlogsന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. വിഘ്നങ്ങളും ദുർഘടങ്ങളും നിറഞ്ഞതാണ് മനുഷ്യജീവിതം. അതിനെ എങ്ങനെ അതിജീവിക്കാം എന്നതിനെ കുറിച്ചുള്ള ഒരു വീഡിയോയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അതിനു മുമ്പ് ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ ആരെങ്കിലും കാണുന്നതെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. തുടർന്ന് വരുന്ന ബെൽ ബട്ടൺ കൂടി പ്രസ് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന നിങ്ങൾക്ക് ഉപകാരപ്രദമായ വീഡിയോസ് നിങ്ങളിലേക്ക് എത്തുകയുള്ളൂ. ഇനി വീഡിയോയിലേക്ക് കടക്കാം. ഹിന്ദു മതപ്രകാരം ഗണങ്ങളുടെ അധിപനാണ് മഹാഗണപതി. എല്ലാവിധത്തിലുമുള്ള വിഘ്നങ്ങളെ ഹനിക്കാൻ ഗണപതി സ്തുതിയിലൂടെ സാധിക്കും. അതിനാലാണ് ഭഗവാനെ വിഘ്നേശ്വരൻ എന്ന് വിളിക്കുന്നത്. ഗണേശന്റെ പൂർണ്ണ രൂപമാണ് മഹാഗണപതി. ഏതൊരു നല്ല കാര്യം തുടങ്ങുന്നതിന് മുൻപും ഗണപതിയെയാണ് സ്മരിക്കാറുള്ളത്. അതിനാൽ അതിപൂജിതൻ, മംഗളമൂർത്തി എന്നീ പേരുകളിലും ഗണപതി ഭഗവാൻ അറിയപ്പെടുന്നു. എല്ലാ ക്ഷേത്രങ്ങളിലും ഗണപതി പ്രതിഷ്ഠ കാണാറുണ്ട്. ഒരു കുട്ടിയെ ആദ്യമായി എഴുത്തിനിരുത്തുമ്പോൾ നാവിലും കൈകളിലും നിറയുന്ന ആദ്യാക്ഷരം ഓം ഹരിശ്രീ ഗണപതായ നമ എന്നുള്ളതാണ്. പരമശിവന്റെയും പാർവതി ദേവിയുടെയും മകനായിട്ടാണ് ഗണപതി ഭഗവാൻ അവതരിച്ചതെന്ന് എല്ലാവർക്കും അറിയാം. ധനസൗഭാഗ്യങ്ങൾ ഉണ്ടാകാൻ വേണ്ടി മഹാലക്ഷ്മിയുടെ അനുഗ്രഹം തേടുന്നവർ ആദ്യം ഗണപതിയെ ആരാധിക്കണം എന്നാണ് വിശ്വാസം. ഗണപതി ഭഗവാന്റെ ഇഷ്ടനിറം ചുവപ്പാണ്. ഗണപതി പൂജ നടത്തുമ്പോൾ ചുവന്ന വസ്ത്രം, ചുവന്ന പുഷ്പങ്ങൾ എന്നിവ ഉപയോഗിക്കുന്നത് വളരെ നല്ലതാണ്. മാത്രമല്ല, ഭഗവാന് 21 കറുക ഒരുമിച്ചോ അല്ലാതെയോ കെട്ടി സമർപ്പിക്കുന്നത് ഇഷ്ടത്തൊഴിൽ ലഭിക്കാനും ആഗ്രഹ സാഫല്യത്തിനും നല്ലതാണ്. ചതുർത്ഥി മുതലുള്ള 10 ദിവസങ്ങളിൽ ഗണേശനാമം ജപിക്കുകയും ഗണേശ സ്തോത്രങ്ങൾ ചൊല്ലുകയും ചെയ്താൽ ഗണപതി നമ്മളിൽ വളരെ പെട്ടെന്ന് പ്രസാദിക്കുകയും സകല ഐശ്വര്യങ്ങളും കൈവരുകയും ചെയ്യും. ക്ഷിപ്രപ്രസാദിയാണ് ഗണപതി ഭഗവാൻ. അതിനാൽ എത്ര പ്രാർത്ഥിച്ചിട്ടും എന്ത് ചെയ്തിട്ടും നടക്കാത്ത ആഗ്രഹങ്ങളുള്ളവർ ഇനി പറയുന്ന ഈ ഒരു കാര്യം ചെയ്തു നോക്കൂ. അത്ഭുതാവഹമായി ആ കാര്യം നടന്നു കിട്ടുന്നതാണ്. അത് എന്തെന്നാൽ 3 ദിവസം 18 നാരങ്ങ കോർത്ത മാല ഭഗവാന് സമർപ്പിക്കുക. ശേഷം മൂന്നാമത്തെ ദിവസം സ്വന്തം പേരും നാളും പറഞ്ഞ് ഭഗവാന് പുഷ്പാഞ്ജലി കൂടി സമർപ്പിക്കുക. അത് ചുവന്ന പൂക്കൾ കൊണ്ടാണെങ്കിൽ അതിവിശേഷമാണ്. ഇപ്രകാരം ഒന്ന് ചെയ്തു നോക്കൂ. എന്ത് നടക്കാത്ത കാര്യമായാലും അത് നടന്നു കിട്ടുക തന്നെ ചെയ്യും. ഏവർക്കും ഗണപതി ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വീണ്ടും പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ നന്ദി, നമസ്കാരം.